HP Smart Tank 210, 520, 540, 580, 590 അല്ലെങ്കിൽ 5100 പ്രിന്റർ സീരീസിൽ റിപ്പോർട്ടുകൾ എങ്ങനെ പ്രിന്റ് ചെയ്യാം? നിങ്ങളുടെ പ്രിന്ററിൽ ബട്ടണുകളുടെ ഒരു കോമ്പിനേഷൻ അമർത്തുന്നതിലൂടെ നിങ്ങളുടെ പ്രിന്ററും അതിന്റെ അവസ്ഥയും സംബന്ധിച്ച പ്രധാന വിവരങ്ങൾ അടങ്ങുന്ന നിരവധി വ്യത്യസ്ത റിപ്പോർട്ടുകൾ പ്രിന്റ് ചെയ്യാം. ഈ വീഡിയോയിലെ ഏതെങ്കിലും റിപ്പോർട്ടുകൾ പ്രിന്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ പ്രിന്റർ പവർ ഓൺ ചെയ്തിട്ടുണ്ടെന്നും അത് പ്രിന്റ് ചെയ്യാൻ തയ്യാറായ നിലയിലാണെന്നും ഉറപ്പാക്കുക. ഒരു ഇൻഫർമേഷൻ റിപ്പോർട്ട് പ്രിന്റ് ചെയ്യൽ. കണക്ഷൻ മോഡ്, Wi-Fi ഡയറക്റ്റിന്റെ പേരും പാസ്വേഡും, നിങ്ങളുടെ പ്രിന്ററിന്റെ നിലവിലെ പിശക് നില എന്നിവ പോലുള്ള പ്രധാന പ്രിന്റർ വിവരങ്ങളുടെ ഒരു സംഗ്രഹം ഒരു ഇൻഫർമേഷൻ റിപ്പോർട്ട് നിങ്ങൾക്ക് നൽകുന്നു. ഒരു ഇൻഫർമേഷൻ റിപ്പോർട്ട് വയർലെസ് മോഡലുകൾക്ക് മാത്രമുള്ളതാണ്. പ്രിന്റർ നിയന്ത്രണ പാനലിൽ ഇൻഫർമേഷൻ ബട്ടൺ അമർത്തുക. ഇൻഫർമേഷൻ റിപ്പോർട്ട് പ്രിന്റ് ചെയ്യുന്നു. ഒരു പ്രിന്റർ അവസ്ഥാ റിപ്പോർട്ട് പ്രിന്റ് ചെയ്യൽ. പ്രിന്റർ സീരിയൽ നമ്പർ, അക്കേരിച്ച ഇങ്ക് നിലകൾ, പ്രിന്റർ ഉപയോഗം, കണക്ടിവിറ്റി, സ്കാൻ ക്രമീകരണം എന്നിവ കണ്ടെത്താൻ ഒരു പ്രിന്റർ അവസ്ഥാ റിപ്പോർട്ട് പ്രിന്റ് ചെയ്യുക. USB മാത്രമുള്ള മോഡൽ പ്രിന്ററുകളിൽ നിയന്ത്രണ പാനൽ ബട്ടണുകൾ പ്രകാശിക്കുന്നതുവരെ റെസ്യൂം ബട്ടൺ 3 സെക്കൻഡ് അമർത്തിപ്പിടിക്കുക. അതിനുശേഷം റെസ്യൂം ബട്ടൺ വീണ്ടും അമർത്തുക. പ്രിന്റർ അവസ്ഥാ റിപ്പോർട്ട് പ്രിന്റ് ചെയ്യുന്നു. വയർലെസ് മോഡൽ പ്രിന്ററുകളിൽ നിയന്ത്രണ പാനൽ ബട്ടണുകൾ പ്രകാശിക്കുന്നതുവരെ ഇൻഫർമേഷൻ ബട്ടൺ 5 സെക്കൻഡ് അമർത്തിപ്പിടിക്കുക. അതിനുശേഷം റെസ്യൂം ബട്ടൺ അമർത്തുക. പ്രിന്റർ അവസ്ഥാ റിപ്പോർട്ട് പ്രിന്റ് ചെയ്യുന്നു. ഒരു നെറ്റ്വർക്ക് കോൺഫിഗറേഷൻ പേജ് പ്രിന്റ് ചെയ്യൽ. നെറ്റ്വർക്ക് അവസ്ഥയും പ്രിന്റർ IP വിലാസവും പോലുള്ള പ്രധാന നെറ്റ്വർക്ക് ക്രമീകരണം കണ്ടെത്താൻ ഒരു നെറ്റ്വർക്ക് കോൺഫിഗറേഷൻ പേജ് പ്രിന്റ് ചെയ്യുക. ഒരു നെറ്റ്വർക്ക് കോൺഫിഗറേഷൻ പേജ് വയർലെസ് മോഡലുകൾക്ക് മാത്രമുള്ളതാണ്. നിയന്ത്രണ പാനൽ ബട്ടണുകൾ പ്രകാശിക്കുന്നതുവരെ ഇൻഫർമേഷൻ ബട്ടൺ 5 സെക്കൻഡ് അമർത്തിപ്പിടിക്കുക. അതിനുശേഷം ഇൻഫർമേഷൻ ബട്ടണും റെസ്യൂം ബട്ടണും ഒരേ സമയം അമർത്തുക. നെറ്റ്വർക്ക് കോൺഫിഗറേഷൻ പേജ് പ്രിന്റ് ചെയ്യുന്നു. ഒരു Wi-Fi ദ്രുതാരംഭ ഗൈഡ് പ്രിന്റ് ചെയ്യൽ. Wi-Fi കണക്ഷൻ സജ്ജീകരിക്കാനുള്ള നിർദ്ദേശങ്ങൾ കണ്ടെത്താൻ ഒരു Wi-Fi ദ്രുതാരംഭ ഗൈഡ് പ്രിന്റ് ചെയ്യുക. ഒരു Wi-Fi ദ്രുതാരംഭ ഗൈഡ് വയർലെസ് മോഡലുകൾക്ക് മാത്രമുള്ളതാണ്. നിയന്ത്രണ പാനൽ ബട്ടണുകൾ പ്രകാശിക്കുന്നതുവരെ ഇൻഫർമേഷൻ ബട്ടൺ 5 സെക്കൻഡ് അമർത്തിപ്പിടിക്കുക. അതിനുശേഷം ഇൻഫർമേഷൻ ബട്ടൺ വീണ്ടും അമർത്തുക. Wi-Fi ദ്രുതാരംഭ ഗൈഡ് പ്രിന്റ് ചെയ്യുന്നു.
ഒരു Wi-Fi Direct പേജ് പ്രിന്റ് ചെയ്യൽ. Wi-Fi Direct സജ്ജീകരിക്കാനും ഉപയോഗിക്കാനുമുള്ള നിർദ്ദേശങ്ങൾ കണ്ടെത്താൻ ഒരു Wi-Fi Direct പേജ് പ്രിന്റ് ചെയ്യുക. ഒരു Wi-Fi Direct പേജ് വയർലെസ് മോഡലുകൾക്ക് മാത്രമുള്ളതാണ്. നിയന്ത്രണ പാനൽ ബട്ടണുകൾ പ്രകാശിക്കുന്നതുവരെ ഇൻഫർമേഷൻ ബട്ടൺ 5 സെക്കൻഡ് അമർത്തിപ്പിടിക്കുക. അതിനുശേഷം ഇൻഫർമേഷൻ ബട്ടണും ക്യാൻസൽ ബട്ടണും ഒരേസമയം അമർത്തുക. Wi-Fi Direct പേജ് പ്രിന്റ് ചെയ്യുന്നു. ഒരു വെബ് സേവനങ്ങളുടെ റിപ്പോർട്ട് പ്രിന്റ് ചെയ്യൽ. വെബ് സേവനങ്ങൾ ഓൺ ചെയ്യാനും സജ്ജീകരിക്കാനും കണക്ഷൻ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള നിർദ്ദേശങ്ങൾ കണ്ടെത്താൻ ഒരു വെബ് സേവനങ്ങളുടെ റിപ്പോർട്ട് പ്രിന്റ് ചെയ്യുക. ഒരു വെബ് സേവനങ്ങളുടെ റിപ്പോർട്ട് വയർലെസ് മോഡലുകൾക്ക് മാത്രമുള്ളതാണ്. നിയന്ത്രണ പാനൽ ബട്ടണുകൾ പ്രകാശിക്കുന്നതുവരെ ഇൻഫർമേഷൻ ബട്ടൺ 5 സെക്കൻഡ് അമർത്തിപ്പിടിക്കുക. അതിനുശേഷം റെസ്യൂം ബട്ടണും ക്യാൻസൽ ബട്ടണും ഒരേസമയം അമർത്തുക. വെബ് സേവനങ്ങളുടെ റിപ്പോർട്ട് പ്രിന്റ് ചെയ്യുന്നു. ഒരു പ്രിന്റ് നിലവാര ഡയഗ്നോസ്റ്റിക് പേജ് പ്രിന്റ് ചെയ്യൽ. പ്രിന്റ് ഹെഡ് വൃത്തിയാക്കലോ അലൈൻ ചെയ്യലോ ആവശ്യമാണോയെന്ന് പരിശോധിക്കാൻ ഒരു പ്രിന്റ് നിലവാര ഡയഗ്നോസ്റ്റിക് പേജ് പ്രിന്റ് ചെയ്യുക. അസ്പ് മാത്രമുള്ള മോഡൽ പ്രിന്ററുകളിൽ നിയന്ത്രണ പാനൽ ബട്ടണുകൾ പ്രകാശിക്കുന്നതുവരെ റെസ്യൂം ബട്ടൺ 3 സെക്കൻഡ് അമർത്തിപ്പിടിക്കുക. അതിനുശേഷം ക്യാൻസൽ ബട്ടൺ 3 സെക്കൻഡ് അമർത്തിപ്പിടിക്കുക. പ്രിന്റ് നിലവാര ഡയഗ്നോസ്റ്റിക് പേജ് പ്രിന്റ് ചെയ്യുന്നു. വയർലെസ് മോഡൽ പ്രിന്ററുകളിൽ നിയന്ത്രണ പാനൽ ബട്ടണുകൾ പ്രകാശിക്കുന്നതുവരെ ഇൻഫർമേഷൻ ബട്ടൺ 5 സെക്കൻഡ് അമർത്തിപ്പിടിക്കുക. അതിനുശേഷം കളർ കോപ്പി ബട്ടൺ 3 സെക്കൻഡ് അമർത്തിപ്പിടിക്കുക. ശ്രദ്ധിക്കുക, 210 സീരീസ് പ്രിന്ററുകളിൽ 5 സെക്കൻഡ് നേരം ഇൻഫർമേഷൻ ബട്ടണും ശേഷം 3 സെക്കൻഡ് നേരം ക്യാൻസൽ ബട്ടണും അമർത്തുന്നതിലൂടെ ഈ റിപ്പോർട്ട് പ്രിന്റ് ചെയ്യാം. പ്രിന്റ് നിലവാര ഡയഗ്നോസ്റ്റിക് പേജ് പ്രിന്റ് ചെയ്യുന്നു. ഞങ്ങളുടെ HP Support YouTube ചാനലിൽ കൂടുതൽ സഹായകരമായ വീഡിയോകൾ കണ്ടെത്തുക.